നമ്മളിതിന് ഒന്നേ തൊണ്ണൂറ്റഞ്ച് പറഞ്ഞിട്ട്
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് പത്ത് മോളില് നല്ല അടിപൊളി സ്വിഫ്റ്റ് വീഡിയോ വണ്ടിയാണ് കൊടുക്കാറല്ലേ?
ഇതിന് ഒന്നേ ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് കൊടുക്കാൻ നമുക്കില്ലേ?
ആ നല്ല ടയർ, നാല് ടയർ പുതിയത്.
കടുപ്പത്തൻ ടയറൊക്കെ ഉള്ള Maximum loan, full loan full loan ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
അല്ലെ ഒരു പത്ത് ഒന്ന് രണ്ട് ലക്ഷം മുടക്കില്ല അങ്ങനെ ഇറക്കാറല്ലേ?
ആ
ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കി നല്ല അടിപൊളി താറും ഉണ്ടാക്കാം.
താറ് കൊണ്ടാ താറ് ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് ലാസ്റ്റ് മോഡൽ.
അതും ഇരുപത്തിരണ്ട് വള്ള ഇരുപത്തൊന്ന് മോളല്ലേ? ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാ രണ്ട് ലക്ഷം, അതിൽ കുറച്ച് കൊടുക്കും.
ഇതിന് രണ്ട് രൂപ നമ്മൾ ചോദിച്ച്. ആ കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളെങ്ങനെ?
ലോണൊക്കെ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
പത്ത് നാപ്പതിനായിരം റുപ്യ അടിപൊളി honda അമേസ് കൊടുക്കാം. ഡീസലെല്ലാം മൈലേജുള്ള വണ്ടിയില്ലേ?
നല്ല മൈലേജ് ഉള്ള വണ്ടി.
പെരും മൈലേജില്ലേ
നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം.
കൊടുക്കാം, കുറച്ച് കൊടുക്കും.
കുറച്ച് നിനക്ക് കുറച്ചാൻ പറ്റി കുറച്ച് കൊടുക്കാം നമുക്ക്.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് ഈ കിടക്കുന്ന സാധനം.
ആ രണ്ടായിരത്തി പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ പതിനഞ്ച് full option D L Delhi ഉള്ള ഒരു ലക്ഷം മുടക്കില്ല അടിപൊളി താരം ഉണ്ടാക്കാം.
താറുണ്ടോ?
അതും ബ്ലാക്ക് എഡീഷൻ ഫുള്ള് ഫിറ്റിംഗ്സിലുണ്ട്.
ഫുള്ള് ഫിറ്റിങ്സിലുണ്ട്.
രണ്ട് ലക്ഷം ഫിറ്റിംഗ്സിലുണ്ട്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊളപ്പുറത്തുള്ള KENZA USED car തന്നെ വീഡിയോ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് ലക്ഷം പത്ത് പതിനാറോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ ഉള്ളത് ജബ്ബാർ. നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
ആ സുഖം ഉസാറാ.
ഉഷാറല്ലേ? ലൊക്കേഷൻ പറഞ്ഞത്
ഇത് കൊളപ്പുറം വി കെ പടി പറഞ്ഞ ഹൈവേ മേലെ, കൊളപ്പുറം വി കെ പടി പറഞ്ഞ സ്ഥലത്ത്.
ഹൈവേ തന്നെയാണ്. കൊളപ്പുറം കൊളപ്പുറം വി കെ പടി, മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം വി കെ പടിയാണ്.
ആ ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ? ഇനിയിപ്പോ ലൊക്കേഷൻ മുട്ടും കൊടുക്കും അത്.
ലൊക്കേഷൻ വിട്ട് കൊടുക്കും.
ആ എത്ര മുതൽ വണ്ടി തുടങ്ങണ്ടോടാ?
നമുക്ക് ഇവിടെ ഒരു അറുപത് അറുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്ങിലുള്ള വണ്ടികൾ ആ വരുന്നുണ്ട്.
അൾട്ടോള് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ maruthi കൾ ചെറിയ കഴിക്കുന്നുണ്ട്.
ചെറിയ കായ്ക്കുണ്ട്.
അൾട്ടോളിൽ മൂന്നാലുണ്ട് കേട്ടോ. അതേപോലെ താറുകളാണെങ്കിൽ ഫോർ ഇൻറ്റു ഫോർ രണ്ട് താറുകളുണ്ട്. അതൊക്കെ മാക്സിമം ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിലിറക്കാം. honda സിറ്റികൾ ഒരു മൂന്നാലിലുണ്ട്, ക്രിസ്റ്റകളുണ്ട്, ഫോർച്യൂണർ ഉണ്ട്, ഇനി കേട്ടനുകൾ അങ്ങനത്തെ എല്ലാ മോഡലുണ്ട്,
ആൾട്ടോകള്, കേട്ടനുകൾ, അമേസുകൾ അങ്ങനെയൊക്കെ ഉണ്ട്.
എല്ലാ മോഡലും ഉണ്ട്.
സ്വിഫ്റ്റ് എല്ലാ വണ്ടികളും ഉണ്ട്. നമ്മൾ
സ്വിഫ്റ്റുകളൊക്കെ രണ്ട് ലക്ഷത്തിന്റെ ഉള്ളിലെ വില വരുന്നുള്ളൂ കേട്ടോ. അതേമാതിരി ഗ്ലാൻസുകൾ ഓട്ടോമാറ്റിക് ഉണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
ഓട്ടോമാറ്റിക് വണ്ടി രണ്ടെണ്ണം ഉണ്ട്. ആ ഏത് വണ്ടി കൊടുക്കാം,
ഏത് വണ്ടി കൊടുക്കാം നമുക്ക്. ഇനിയിപ്പോ അതേമാതിരി സ്വിഫ്റ്റുകളാണെങ്കിൽ പതിമൂന്ന് മോളിൽ ഒരു മൂന്നോ പതിനാല് ലെവലൊക്കെ അങ്ങനെ കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കും, എല്ലാം കൊടുക്കും.
ഇനി പുതിയ ഷേപ്പാണ് അങ്ങനെ കൊടുക്കും. എല്ലാം കൊടുക്കാറല്ലേ?
ഒരു അമ്പത് റുപ്യ നാൽപ്പത്തഞ്ച് അമ്പത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇട്ടാൽ അങ്ങനെ ഇറക്കാൻ കഴിയും.
അങ്ങനെ ഇറക്കും.
ആ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ ആണെങ്കിൽ ഫുൾ ഓൺ കൊടുക്കാം. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി കൊടുക്കും.
ഒന്നും ഇല്ലാത്ത വണ്ടികൾ ഗ്യാരണ്ടി കൊടുക്കും, ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം. ഓക്കെ, അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജബ്ബാർക്ക നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി toyota ന്റെ ഗ്ലാൻസ് ആയിക്കോട്ടല്ലേ? അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഗ്ലാൻസ് ഓട്ടോമാറ്റിക്കില് ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ഞങ്ങളുടെ മോഡൽ പറയണത്
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പതാണ് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നില്ലേ?
ആ ഇത് വി ഓപ്ഷന്.
ആ ഇത് ഓപ്ഷൻ വരുന്നത് വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
ആ അല്ല അടിപൊളി അലവിലൊക്കെ ആണല്ലേ
ആ ഡയമണ്ട് കട്ട ലെവിയിലൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാ.
വരുന്ന വണ്ടിയില്ലേ? ഇതിന് മാപ്പിടും ഇല്ലല്ലേ?
ഇത് മാപ്പിട്ടിഞ്ഞില്ല, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഗ്ലാൻസിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ആ എന്നാ
ഇത് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ കൊടിയിട്ടുള്ളൂ,
ആ ഓടിയത് ഇരുപതിനായിരം കിലോമീറ്റർ.
ആ കൊടിയിട്ടുള്ളൂ അല്ലേ? കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയൊക്കെ എല്ലാം ഉള്ളത് ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകല്ലേ?
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി. എല്ലാം ഷോറൂം കണ്ടീഷനിലൊക്കെ ഉണ്ടാകും നമുക്ക്.
ആ സിംഗിൾ ഓണർഷിപ്പില്ലേ നിലവിലുള്ളത്.
സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പിൽ. ആ
റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസുകളോ കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട്.
ഒരു പരിപാടി ഇല്ലാത്തല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതിന് ഏഴ് തൊണ്ണൂറ് നമ്മൾ പറയുന്നുണ്ട്.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കുള്ള അടിപൊളി toyota ന്റെ ഗ്ലാൻസ് അത് ഓട്ടോമാറ്റിക് കൊടുക്കാമല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് കൊടുക്കാം, എന്തേലും കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്തേലും കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ ഫുള്ളാ കയറുമോ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ നമുക്ക് നോക്കാം,
അല്ലെ ഒരു അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
ഇറക്കാം.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് ആ ലെവലിലൊക്കെ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഷോറൂം കണ്ടീഷനിൽ ഇരുപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി കൊണ്ടുപോകാം.
ധൈര്യമായിട്ട് വണ്ടി.
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ഇൻഡിക്കാണല്ലോ, ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് എന്ന് പറയാല്ലേ?
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ്.
ആ ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ഏ പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ എൺപത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ ആ കൊണ്ടിട്ടുള്ളൂ.
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഇത് മറ്റേ മൂന്ന് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
ആ ഓക്കെ.
റീപ്ലേസ് ഒന്നും
റീപ്ലേസുകളൊന്നുമില്ല,
ഒരു പരിപാടി ഇല്ല, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എൺപത്തി ചില്ലാൻ കിലോമീറ്റർ ഓടി.
എല്ലാം കൊണ്ടും ദമ്മു വണ്ടി അല്ലേ?
ഏ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് ഒന്നേ ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യൊക്കെ ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് കൊടുക്കാൻ നമുക്കില്ലേ?
ആ നല്ല ടയറ്, നാല് ടയർ പുതിയത്.
ആ കടുപ്പത്തൻ ടയറൊക്കെ ഉള്ള വണ്ടി.
ആ
ലോണ് കാര്യങ്ങൾ കയറി പറ്റുമ്പോ
ലോൺ നമുക്ക് നോക്കാം, അന്വേഷിച്ച് നോക്കാം.
അന്വേഷിച്ച് നോക്കല്ലേ, അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഇതിന് എത്ര?
എന്തായാലും ലോണ് കയറും അല്ലേ?
ആ കേറി ഒരു പത്ത് എഴുപത്തഞ്ച് റുപ്യേന്റെ ലെവലിലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്തായാലും ചെയ്യാലല്ലേ?
ആ ആ ഓക്കെ.
ഇതിപ്പോ ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ചില മൈലേജ് കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യും.
ആ
എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതിലേ.
ആ
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റില്ലേ, ചെറിയ കായിന്റെ വണ്ടി, വീട് ഡീസൽ വണ്ടിയാണ്.
സ്വിഫ്റ്റ് ബി ഡി I. ആ രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് മോഡല്.
ഏറെ മോളിലിരുന്നാല്? ആ പത്ത് മോളിലല്ലേ?
ആ ആ
ആ പത്ത് മോളിലാണ്, വീഡിയോ ആണ്. ഇത് ഓടിക്കണ എത്ര എന്നാല്?
ബി ഡി ഇത് ഒന്നര ഓടിയത്.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
ആ ടയറൊക്കെ പുതിയ ടയറാണ്.
ആ കടുപ്പത്തൻ ടയർ ഏകദേശം ഉണ്ടല്ലോ അല്ലേ?
ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർഷിപ്പ്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസുകളുണ്ടോ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ നേരിട്ട് പറയാം.
സീറ്റ് ചെറുതായൊന്നും മങ്ങിക്കൂടല്ലേ?
ഏ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഉള്ളില് വേറെ കാറ് കാര്യങ്ങളോ അത് വേറെയുണ്ട്.
ആ
എത്ര എന്നാലേ ചോദിക്കണ വണ്ടിക്ക്?
ഇതിന് നമ്മള് പുതിയ ടാക്സ് നമുക്ക് അടച്ചു കൊടുക്കാം അഞ്ചു കൊല്ലത്തെ.
അഞ്ചു ലക്ഷം ടാക്സ് എടുത്തു കൊടുക്കും.
ആ റിന്യൂവല് ഇരുപത്തി അഞ്ചില്.
ആ റിന്യൂവൽ ആയിക്കണോ?
ആ ഈ കൊല്ലം ഈ കൊല്ലം റിന്യൂവലാവുള്ളൂ.
ഇരുപത്തഞ്ചിലെ റിന്യൂവൽ വരുള്ളൂ അല്ലേ? റിന്യൂവൽ വരുള്ളൂ അല്ലേ?
ആ
ഒക്കെ പേപ്പർ എടുത്ത് കൊടുക്കും,
പേപ്പറ് ടാക്സ് നമ്മൾ പുതിയ അടച്ചു കൊടുക്കാം. ബാക്കി ടൈം ആ നമ്മളിതിന് ഒന്നേ തൊണ്ണൂറ്റഞ്ച് പറഞ്ഞിട്ട്.
അടിച്ചു കൊടുക്കാം. ആ എന്നാ എത്ര കൊടുക്കും? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് പത്ത് മോളില് നല്ല അടിപൊളി സ്വിഫ്റ്റ് വീഡിയോ വണ്ടിയാണ് കൊടുക്കാമല്ലോ അല്ലേ?
ആ
ടാക്സ് കൊടുത്ത് അടിപൊളിയാക്കി കൊടുക്കും.
അടിപൊളിയായിട്ട് കൊടുക്കും.
ഡീസൽ നല്ല മൈലേജ് ഇല്ലേ?
ഡീസൽ മൈലേജ് ഉണ്ട്, ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ ഓക്കെ.
എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ വീണ്ടും.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷനിൽ വരുന്ന Z X I Swift.
ആ Z X I ആണല്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ന്യൂ ഷേപ്പ് ആണ്. അലവില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വണ്ടിയില്ലേ?
കുറെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത വണ്ടിയാ.
ചെയ്ത വണ്ടില്ലേ?
ആ.
ആ, സ്കാറ്റിംഗ് ഉണ്ട്, ബമ്പർ സെറ്റപ്പ് ഒക്കെ ചെയ്ത വണ്ടില്ലേ?
സ്കാറ്റിംഗ് ഉണ്ട്. ആ.
ഓക്കെ. എത്ര ഓടിക്കണം എന്നാല്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഫുള്ള് ഷോറൂം സർവീസുള്ള വണ്ടി.
തൊണ്ണൂറ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ.
കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഫുൾ പക്ക പക്ക ആക്കിയ വണ്ടി.
പക്ക പക്ക മാക്സിമം ലോൺ നമുക്ക് ഇട്ട് കൊടുക്കാൻ മതി.
ചെയ്ത് നോക്കാലല്ലേ?
ആ.
സീറ്റർ ഇന്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ.
ഓക്കെ.
സീറ്റ് ഇന്റീരിയർ ഷോറ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
എപ്പോഴും നിങ്ങൾ അടിച്ചു പറ്റുള്ളൂ.
ആ.
ഏ നിങ്ങള് പേർക്ക് മാറിയിട്ടുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഞാൻ മാറിയിട്ടില്ല.
ആ, ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിന് നമ്മള് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അഞ്ചറുപത് ചോദിക്കുന്നുണ്ട്.
അതിൽ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. ഈ അഞ്ചറുപതിന്
അതിലെന്താ അഞ്ചറിവിൽ എന്തായാലും മാക്സിമം ലോൺ ചെയ്ത് വെക്കാം, കുറച്ചും കൊടുക്കാം.
ആ കുറച്ചും കൊടുക്കാം.
ആ, ചെറിയ പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങുമോ വണ്ടി ഇറക്കാല്ലേ?
പത്തൊമ്പതിനായിരം മുടക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം. ആ
അമ്പതിനായിരം മുടക്കിൽ എല്ലാ വണ്ടികളും നമുക്ക് ഇറക്കാൻ കൊടുക്കാം.
കൊടുക്കാം. ഇതിനിപ്പോ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ അതിന് അതിലും കുറച്ച് കാണാൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ പെട്രോൾ മാത്രം ചെയ്ത് കൊടുക്കാം.
ആ ചിലപ്പോ
ഫുൾ ലോൺ കുറച്ച് ചിലപ്പോ. ആ, അതാണ്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇത് നമുക്കൊരു ഇരുപത് പതിനെട്ട് ഒരു ഇരുപതിന്റെ ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ലാത്ത വണ്ടി, പക്ക വണ്ടി, നല്ല നീറ്റ് നല്ല neat and clean വണ്ടി.
ഫുൾ പക്കാക്ക വണ്ടി, neat and ക്ലീൻ വണ്ടിയില്ലേ?
ആ.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി honda അമേസിലെ.
അമേസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ, പതിമൂന്ന് മോഡൽ honda അമേസ് ആണല്ലേ?
ആ.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നല്ലേ?
ഇത് ഓപ്ഷൻ ഓപ്ഷൻ മിഡിൽ ഓപ്ഷനാണ്.
മിഡിലാണ്.
ആ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇത് ഒന്ന് നാൽപ്പത് ഓടി ഓടിയത്.
ഒരു ലക്ഷം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ.
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് തേർഡ്.
ഇപ്പൊ നിലവിലുള്ളത് തേർഡാണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ആ. ഓക്കെ. നല്ല എൽ സി ഡി കാര്യമൊക്കെ ചെയ്ത വണ്ടിയാ.
എൽ സി ഡി കാര്യങ്ങളുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാക്കി ഉണ്ടല്ലേ ചെയ്തു.
ആൻഡ്രോയിഡും കാര്യമൊക്കെ ചെയ്ത്.
ഇത് ഇഷ്ടമുണ്ടോ ഇതിന്?
ആ, അത് ഇഷ്ടമൊക്കെ ഉള്ള വണ്ടിയാ.
കമ്പനി സ്ഥലമുണ്ടോ?
ആ.
എല്ലാം ഉണ്ടാണോ അല്ലേ?
ആ.
പേടിക്കാനും കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്കൊക്കെ ഉണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇതിന് നമ്മൾ മൂന്ന് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉഷാറുള്ള വണ്ടി.
ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സാറുള്ള വണ്ടി.
കുറച്ച് കൊടുക്കൂലേ? മൂന്ന് നാപ്പില്.
കുറച്ച് കൊടുക്കാം. ആ, കുറച്ച് കൊടുക്കാം നമുക്ക്.
ഇതിന്മേ ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേൽ ലോൺ നമുക്ക് മാക്സിമം ഇട്ട് കൊടുക്കാം നമുക്ക്.
എത്ര കയറുമ്പോ ഒരു മൂന്ന് റുപ്യ കയറുമോ?
ആ, മുന്നൂറ് റുപ്യേൻ്റെ റേഞ്ചിൽ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പത്ത് നാപ്പതിനായിരം റുപ്യ അടിപൊളി honda അമേസ് കൊടുക്കാം. ഡീസലെല്ലാം മൈലേജുള്ള വണ്ടിയില്ലേ?
നല്ല മൈലേജ് ഉള്ള വണ്ടി.
പെരും മൈലേജില്ലേ?
ആ ആ.
എത്ര മൈലേജ് ഇപ്പൊ ഡീസലില്?
ഇതൊരു ഇരുപതൊക്കെ ഏതായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, ധൈര്യമായിട്ട് വരാം.
അയ്യോ, അടുത്തോണ്ടല്ല അടിപൊളി അൾട്ടോ കേട്ടന്, വെള്ള കളറ്,
വെള്ള കളറ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡൽ അൾട്ടോ കേട്ടനാണല്ലേ?
ആ ആ.
ആ, L X I V X I V X I ഉണ്ട് അല്ലേ?
ഇത് V X I. ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
ആ.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, എല്ലാ സാറും ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറുണ്ട്. എന്നാ റീപ്ലേസുകളുണ്ടോ?
വലിയ റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം. വി എക്സ് I ഉണ്ടല്ലേ?
വി എക്സ് I ഉണ്ട്.
ആ, ഓക്കെ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത സെറ്റപ്പിലുണ്ട്. കമ്പനി സീറ്റൊക്കെ ആണല്ലോ അല്ലേ?
ആ ആ
കമ്പനി ഉണ്ട്, പുതിയ ഇത് അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ആ, ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാ രണ്ട് ലക്ഷം, അതിൽ കുറച്ച് കൊടുക്കും.
ഇതിന് രണ്ട് രൂപ നമ്മൾ ചോദിച്ച്. ആ, കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളെങ്ങനെ?
ലോണൊക്കെ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
ഫുള്ള് കയറോ?
ഫുൾ ലോൺ നമുക്ക് നോക്കാം.
നോക്കാം, പ്രൊഫൈലായിട്ട് മാക്സിമം ചേർക്കല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
അല്ലെങ്കിൽ പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം, ധൈര്യമായിട്ട് പറയാനല്ലേ?
വണ്ടി ഇറക്കാം, ധൈര്യമായിട്ട് വരാം.
ആ, അതാണ്. എന്നാ അടുത്ത നല്ല അടിപൊളി honda സിറ്റി ആയിക്കോട്ടെ, മുന്തിരി കളർ,
മുന്തിരി കളറ്, നല്ല നീറ്റുള്ള honda city.
Neat and quality വണ്ടിയാണ് ഈ കിടക്കുന്ന സാധനം.
ആ രണ്ടായിരത്തി പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ പതിനഞ്ച് full option D L Delhi ആണല്ലോ.
ഡൽഹി. നമുക്ക് നമ്പറാക്കി കൊടുക്കണമെങ്കിൽ നമ്പറാക്കി കൊടുക്കാം, എങ്ങനെയും കൊടുക്കാം.
ആ എങ്ങനെ കൊടുക്കും? കേരള നമ്പർ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കും, അല്ലാതെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും.
ആ
പതിനെട്ട് മോളിലോ?
പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോളിലാണല്ലേ. ഇത് ഓപ്ഷൻ വരുന്നുണ്ട് വി എക്സ് ഏറ്റവും ഉള്ളോടെ വണ്ടി.
ആ ഇത് വി എക്സ് ഏറ്റവും ഫുള്ള്. ആ ആ സൺ ഞാൻ മാപ്പിട്ടില്ല, സൺറൂഫൊക്കെ വരുന്നുണ്ട്.
ഇതിനെ മാപ്പിടും ചെയ്യാലല്ലേ? സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നല്ല, അടിപൊളി ഉണ്ടല്ലേ? കുട്ടികൾക്ക് തലയിടാ, കജ്ജും കല്ലും അതും ഇടാ, എല്ലാം ഇടാല്ലേ?
ആ എല്ലാം ഇതുള്ള വണ്ടി.
ആ അതാണ്. ഓടിക്കണ എത്ര വന്നാലേ
ഇത് എൺപത്തി ചില്ലാ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കണോ?
ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ആ
ഇത് കമ്പനി സ്ഥലം ഉണ്ടെന്നാലേ ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി. ആ
അപ്പൊ പുറത്ത് വണ്ടിയാലും കമ്പനി സ്ഥലം ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഇല്ല ഇല്ല, മേജർ റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, മേജർ ഒന്നുമില്ല.
മാറിക്കണോ? വേറെ മേജർ ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ എൻ ഒ സിയിലാണെങ്കിൽ അഞ്ച് രൂപ
അഞ്ചു ലക്ഷം റുപ്യക്ക് എൻ ഒ സി കൊടുക്കും. ഇനി നമ്പർ ആക്കിയിട്ടാണെങ്കിലോ അഞ്ചര ലക്ഷം റുപ്യ കേരളം നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
എൻ ഒ സിയിൽ കൊടുക്കും, അഞ്ചര രൂപക്ക് കൊടുക്കാം, നമ്പറാക്കി കൊടുക്കാം, എങ്ങനെയും കൊടുക്കാം നമുക്ക്, മാത്രം മതി.
എങ്ങനെയും കൊടുക്കും നമ്മളല്ലേ? അതാണ് ആൾക്കാർ വന്നാൽ മാത്രം മതി. ഡീസലാ മാത്രം മതി കിട്ടും.
ഡീസലാകുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് കിട്ടും എന്തായാലും പറഞ്ഞു ചെയ്ത് കൊടുക്കാം.
എന്തായാലും കൊണ്ട് ചെയ്യും, ധൈര്യം പറഞ്ഞു ചെയ്യാനല്ലേ? ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റ ആണല്ലോ.
ക്രിസ്റ്റ രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
പതിനൊന്നോ
പതിനെട്ട് മോഡൽ ക്രിസ്റ്റ G four
പതിനെട്ട് മോഡൽ ക്രിസ്റ്റ ആണല്ലേ? G four manual ഓട്ടോമാറ്റിക്കാ?
manual.
Manual ആണല്ലേ?
ആ
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ.
എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ആ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ആ സെക്കൻഡ് ഓണർഷിപ്പ് നിലയിലുള്ളല്ലേ?
ആ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി,
ആ നല്ല അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി, ഫുള്ള് toyota ന്റെ ഷോറൂം സർവീസ്, ഹിസ്റ്ററി പക്കാ ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഏ ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ? പക്ക ഇസ്റ്ററാണ്. സെവൻ സീറ്റ് ആണ്. ഒറിജിനൽ കേരള വണ്ടിയാ?
ആ ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണല്ലേ?
ആ
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് പതിനേഴ് നാൽപ്പത് ചോദിക്കുന്നുണ്ട് നമ്മൾ.
ഏ പതിനെട്ട് മോഡലിന് പതിനേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും.
ഒറിജിനൽ കുറച്ച് കൊടുക്കാം, ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം ലോണ് ഫുൾ ലോണാണ്. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അല്ലെ ഒരു പത്ത് ഒന്ന് രണ്ട് ലക്ഷം കൊടുക്കില്ല, അങ്ങനെ ഇറക്കാറല്ലേ?
ആ ആ
എങ്ങനെ ഇറക്കാം? ആൾക്കാർ വന്നാല് ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
വന്നാൽ മതി. ചെയ്ത് ഡീസലാകുമ്പോൾ അതൊരു പതിനാല് മൈലേജ് കിട്ടും കിട്ടും ധൈര്യമായിട്ട് വരാം.
പതിനാല് പതിനഞ്ച് മൈലേജ് കിട്ടും. ധൈര്യം പറയാലല്ലേ? ആ ഓക്കെ. അടുത്ത നല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള വണ്ടി,
പതിനാല് മോഡലാണ്, ഒറിജിനൽ കേരളയാണ്. മൂന്നാണ് നമ്പർ അല്ലേ? പൂജ്യം പൂജ്യം.
ഫാൻസി നമ്പർ. ആ ആ full company service, two wheel manual വണ്ടി.
ആ ഫാൻസി നമ്പർ അല്ലേ? ആ ടൂ വീലാണ്, മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല എന്നുള്ളൂ.
ആ ഫോർ ഇൻറ്റു ഫോർ അല്ല, മാനുവലാണ്.
ഫോർ ഇൻറ്റു ഫോറും അല്ലല്ലേ?
ഇതാണ് ടൂ വീലാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി,
മേ ടൂ വീലാണ്, മാനുവലാണ്. നല്ല വൃത്തിയുള്ള കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ ചെക്ക് ചെയ്തെടുത്താൽ മതി അല്ലേ? അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അത്ര ഗ്യാരണ്ടി.
ആ എന്നാ ഓടികൾ എത്ര പറയണ്ടത്?
ഇതിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
രണ്ടറുപതാണ് ഓടിയുണ്ട്.
ആ Correct company service
ഹിസ്റ്ററി ഉണ്ടാകുമ്പോൾ കറക്റ്റ് അറിയാൻ കഴിയാലല്ലേ? L C D കാര്യങ്ങളൊക്കെ ചെയ്ത ലക്ഷം ചെയ്ത്.
എക്സ്ട്രാ ചെയ്ത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് പതിനാല് നാല്പത് നമ്മൾ ചോദിക്കണ്ടേ,
പതിനാല് നാൽപ്പത് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ലോണാ?
ആ എക്സ്ട്രാ ചെയ്ത വണ്ടികൾ
സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തോണ്ടില്ല, എല്ലാം ചെയ്ത അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടികളാണ്.
അതെ, പതിനാല് നാൽപ്പതാണ് ചോദിക്കണ്ട്. ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ
എന്താ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ആ പ്രൊഫൈലൊക്കെ നല്ല പ്രൊഫൈലുള്ള പാർട്ടി ഉണ്ടെങ്കിലേ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ഏകദേശം ഒരു ഒന്ന് രണ്ട് ലക്ഷം മുടക്കി വണ്ടി ഇറക്കാൻ പറ്റുമോ?
വണ്ടി ഇറക്കാം, ഒരു മൂന്ന് ലക്ഷം ഇറക്കാം, Full guarantee.
എന്തായാലും ഇറക്കാം, ഫുൾ ഗ്യാരണ്ടി. ആ ഉഷാറാണെങ്കിൽ അല്ലേ?
നല്ല പ്രൊഫൈലാണെങ്കിൽ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസലാകുമ്പോൾ ഒരു പത്ത് ഒരു പത്ത് പന്ത്രണ്ട് മൈലേജ് ഒക്കെ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ആ പറയാ.
ഒരു ഇന്നോവന്റെ മൈലേജ് പറയാം. അടുത്ത നല്ല അടിപൊളി നീലക്കാരൻ നാനല്ലേ?
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോളില് നാനാണ്.
ആ ടിസ്റ്റാണ്.
ആ ട്വിസ്റ്റാണ്, വേറെ ഡിക്കി ഓപ്പൺ ആവും.
ഡിക്കോ ഡിക്കോ ഓപ്പൺ അല്ല, ടിസ്റ്റിലെ ഫസ്റ്റ് വണ്ടിയാണ്. ഡിക്കോ ഓപ്പൺ ഇല്ലാത്ത പവർ സ്റ്റാറിങ്, രണ്ട് ഡോറ് വിൻഡോ ഒക്കെ വരുന്ന, നാല് ടയർ പുതിയത്, എ സി ഒക്കെ നല്ല തണുപ്പുള്ള, രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാ.
ഇല്ലാത്ത വണ്ടി. ആ ആ എ സി വരൂലേ? രണ്ട് ഡോറ് വിൻഡോ നല്ല അടിപൊളി നാനടി കിടക്കുന്നത്.
ആ ടിസ്റ്റാണ്.
ട്വിസ്റ്റാണ് കിടക്കുന്നത് അല്ലേ? ആ ഓടിക്കണ എത്ര നാല് ഓടിക്കണ്ട്.
ഇത് ഒരു ലക്ഷം ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ഇപ്പൊ നിലവിലുള്ളത്.
ആ
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതിന് നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം.
കൊടുക്കാം, കുറച്ച് കൊടുക്കും.
കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ചാൻ പറ്റി കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ആ ലോണ് കയറൂല, റെഡി കേസ് കയറി.
കയറും, കയറില്ല. റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. എത്ര മൈലേജ് കിട്ടുന്നാലേ?
ഇതൊരു ഇരുപതൊക്കെ കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
ആ ധൈര്യമായിട്ട് പറയാം.
അവർക്ക് അടുത്തുള്ള അടിപൊളി കൊമ്പ സാധനങ്ങളാണല്ലേ?
ആ
നല്ല ചോപ്പ് കളർ താറ്.
കാറ്
ഏതാ മുതല്? എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫോർ ഇൻറ്റു ഫോർ ആണ്.
ഏ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലുണ്ട്.
ആ ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാ.
ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണല്ലേ? ഏതാ താറില്ലേ?
ഇത് കുറെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടിയാ.
ഓ ഫുൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയൊക്കെ സെറ്റ് ആക്കി വണ്ടില്ലേ?
ലൈറ്റ് ആ സെറ്റാക്കിയ വണ്ടി, ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടില്ലേ? ആ ഇത് ഓടിക്കണ എത്ര അറിയാൻ പറ്റുമോ?
ഇത് നാൽപ്പതിനായിരം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ്. നാൽപ്പതിന് സർവീസ് ഇപ്പൊ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ,
ഏ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ,
കമ്പനി ഹിസ്റ്ററി സർവീസ് കഴിഞ്ഞിപ്പോ ഇറങ്ങിയിട്ടുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഫുൾ സെറ്റ് വണ്ടി.
സെറ്റ് വണ്ടി,
ഫോർ ഇൻറ്റു ഫോർ ആണ്, മാനുവൽ ആണ്, എല്ലാം സെറ്റ് വണ്ടി അല്ലേ?
സെറ്റ് വണ്ടി.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ള.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളും ചോദിക്കണ്ടല്ലോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഓഫ് റോഡൊന്നും ഓടാത്ത വണ്ടിയാണ്.
ഓഫ് റോഡ് ഓടാത്ത വണ്ടിയാണ്.
ഓഫ് റോഡിനൊന്നും പോകാത്ത വണ്ടിയാണ്.
ആ ഫാമിലി യൂസ് വണ്ടിയാണ്.
ഫാമിലി യൂസ് വണ്ടിയാണ്.
എന്നാൽ നല്ല സെറ്റപ്പില് ഫാൻസി നമ്പർ ഉണ്ട്, നാപ്പത്തിനാല് നാപ്പതില് എല്ലാം കൊണ്ട് ഉഷാറ്.
നാൽപ്പത്തിനാല് നാൽപ്പത് എല്ലാം കൊണ്ടും ഉസാറ്.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ് പതിനഞ്ച് ലക്ഷം ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
ഇതിന് പതിനഞ്ച് രൂപ കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമ്പോ ഇതിന്
ലോൺ മാക്സിമം കയറും. പതിമൂന്ന് റുപ്യ അടിയുള്ള ഇൻഷുറൻസ് പുതിയത് ഇപ്പൊ എടുത്തുക്കണം.
എടുത്തോണോ?
ആ
അപ്പൊ എന്തായാലും മാക്സിമം ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കി നല്ല അടിപൊളി താറും ഉണ്ടാകാം.
താറ് കൊണ്ടാ താറ് ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് ലാസ്റ്റ് മോഡൽ എത്തുന്നവരെ.
അതും ഇരുപത്തിരണ്ട് മോള ഇരുപത്തൊന്ന് മോളല്ലേ? ആ ഇരുപത്തിരണ്ട് കൂടെ എത്തും അറിയാം. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിമൂന്ന് പതിമൂന്നര പതിനാലിൻ്റെ അടുത്ത് മൈലേജ് ഇട്ടുണ്ട് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് വരാം.
അഞ്ചാക്ക് അടിച്ചു മിന്നി പോകാം, താറ് ഫോർ ഇൻറ്റു ഫോർ ആയിട്ട് പോകാല്ലേ?
അഞ്ചാക്ക് ഫോർ ഇൻറ്റു ഫോർ ആയിട്ട് തന്നെ പോകും.
ആ ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഫോർച്യൂണർ ആയിക്കോട്ടെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫോർച്യൂണർ.
ഏ പന്ത്രണ്ട് മോഡൽ ഫോർച്യൂണർ ആണല്ലേ?
ആ
ഇത് ഫോർ ഇൻറ്റു ഫോറാ?
ഇത് ടൂ വീല് മാനുവൽ
ടൂ വീലാണ്, മാനുവൽ ആണ്, കേരള വണ്ടി അല്ലല്ലേ?
ഒറിജിനൽ നമ്പറായ വണ്ടിയാ.
നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് ഒന്ന് മുപ്പത് ഓടിയിട്ടുള്ളത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയല്ല അടിപൊളി ഫോർച്യൂണർ ടൂ വീലല്ലേ?
Two wheel manual
Two wheel manual ആണ്. അതേപോലെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി
ചെയ്ത വണ്ടി, ബാക്ക് ബാക്കിൽ ലൈറ്റ് സ്റ്റെപ്പൊക്കെ ചെയ്ത വണ്ടി.
ഒക്കെ ചെയ്ത് ഓട്ടോമാറ്റിക് ആണല്ലോ.
ഓ automatic, two wheel automatic.
Two wheel automatic ആണല്ലേ?
ആ
ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്,
എല്ലാം കൂടെ സ്ക്രീന് കാര്യങ്ങൾ അതും ഉണ്ട്.
അതുണ്ട്.
എല്ലാം ഉഷാറ്. എട്ടാക്ക് പോകല്ലേ?
എട്ടൊക്കെ പോവാം.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇതിന് നമ്മൾ പന്ത്രണ്ട് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
പന്ത്രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ അടിപൊളി ടൂ വീൽ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ കൊടുക്കാം.
കുറച്ചുകൂടെ കൊടുക്കാം, എന്തേലും കുറച്ച് ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ? ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം കയറും.
ആ
എന്തായാലും ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിൽ ഇറങ്ങുവാ.
അത് നമുക്ക് ഒരു ലക്ഷത്തിലല്ല, ഒരു ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം, വണ്ടി ഇറക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ മുടക്കിൽ വണ്ടി ഇറക്കാലല്ലേ? പ്രൊഫൈൽ ആക്കി മാക്സിമം ചെയ്ത് കൊടുക്കും. ഫുൾ പക്ക പക്ക വണ്ടി.
പക്ക പക്ക വണ്ടി.
ഓക്കെ, മൈലേജ് എത്ര കിട്ടും എന്നാല്?
ഇതൊരു പത്ത് മൈലേജ്
ആ ലെവലില് ടൂ വീലർ ഓട്ടോ മൈലേജ് കിട്ടും. ഓട്ടോമാറ്റിക് ആകുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്കിന് അത്ര പ്രതീക്ഷ.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു കൊമ്പനാണല്ലോ.
കൊമ്പൻ രണ്ടായിരത്തി ആ വീണ്ടും താറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ താറ്.
വീണ്ടും താറില്ലേ? അതെ. ഏ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ഫോർ ഇൻറ്റു ഫോർ ആണല്ലേ?
കുറെ ഫിറ്റിങ്സ് ഉള്ള വണ്ടി, ഒന്നര ലക്ഷം റുപ്യ ഫിറ്റിങ്സ് ഉള്ള വണ്ടി, ഫുൾ ഫിറ്റിങ്സ് വണ്ടി.
ഫുൾ ഫിറ്റിങ്സിലെ. ഓ ലൈറ്റ് കാര്യങ്ങൾ മാണിക്കവല് പോലെ സാധനല്ലേ?
ആ
എന്താ ചൊറുക്ക്. പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് നമ്പർ അല്ലേ?
ഫാൻസി നമ്പർ,
ഫാൻസി നമ്പറും ഉണ്ട്. അതേമാതിരി താറെല്ലാം ബ്ലാക്ക് എഡിഷൻ വണ്ടിയാണല്ലേ?
ബ്ലാക്ക് അടിസ് ഫുൾ ബ്ലാക്ക് വണ്ടി, മാപ്പിട്ടില്ല.
ഫുൾ ബ്ലാക്ക്. ഇതിന് മാപ്പിടില്ലല്ലേ? ആ
ബാക്കിലെ ലൈറ്റും ബ്രേക്ക് ലൈറ്റും ഒക്കെ ഒക്കെ ഉള്ള വണ്ടി.
ഒക്കെയുള്ള വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കണ്ട ഇഷ്ടമുള്ള വണ്ടി.
കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നമ്മള് പതിനഞ്ച് എഴുപത് വെച്ചിട്ടുണ്ട്.
ഏ പതിനഞ്ച് ലക്ഷത്തി എഴുപതിനായിരമാണ് താറിന് ചോദിക്കുന്നുണ്ട് ബ്ലാക്ക് എഡിഷൻ വണ്ടിക്ക്.
ആ ബ്ലാക്ക് എഡിഷൻ വണ്ടി കുറച്ച് കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കും. ലോണ് കയറില്ല?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
എത്ര കയറിപ്പോ?
ലോണ് നമുക്കൊരു പതിമൂന്ന് പതിനാ പതിമൂന്നര റേഞ്ചിലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ പതിമൂന്നര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണ്. ഇനിയിപ്പോ
രണ്ട് ലക്ഷം മുടക്കില്ല അടിപൊളി താറണം ഉണ്ടാക്കാം.
കാറും ഉണ്ടോ?
അതും ബ്ലാക്ക് എഡിഷൻ ഫുള്ള് ഫിറ്റിംഗ്സുള്ള വണ്ടി.
ഫുള്ള് ഫിറ്റിങ്സ് ലോൺ രണ്ട് ലക്ഷത്തി റുപ്യ ഫിറ്റ്, ഒന്നര ലക്ഷം റുപ്യ ഡീസൽ ഇത് പതിമൂന്ന് പതിനാല് മൈലേജ് കിട്ടുന്നുണ്ട്.
രണ്ട് ലക്ഷം ഫിറ്റിംഗ്സുള്ള വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
എന്തായാലും ധൈര്യമായിട്ട് വരാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ നോക്കുന്ന. പഠിത്തം അടിപൊളി വീഡിയോ ആയി കാണാം.